One two three start.
Guys, ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ tell me.
Water water balloon challenge
Water balloon challenge.
Yes guys, നമ്മൾ വാട്ടർ ബലൂൺ ചലഞ്ച് എടുക്കാണ്.
അല്ലേ? ഒന്ന് പറഞ്ഞ ചെയ്യോ?
സൈക്ക് പറ.
ചലഞ്ച് പറഞ്ഞ, വാട്ടർ ബലൂൺ ചലഞ്ച് എന്ന് പറഞ്ഞേ. ആ, വാട്ടർ ബലൂൺ ചലഞ്ച്.
അതന്നെ. വേറെ
Guys, അതേപോലെ നമ്മുടെ ഫൗസി നിർത്തിയിട്ടുണ്ട് ചലഞ്ചില്. പിന്നെ അതേപോലെ പൊന്നുണ്ടായില്ല.
ഇന്ന് പോസില്ല.
സൺഡേ സോളിയുടെ അറിയില്ല ഗൈസ്.
അതന്നെ,
അങ്ങനെ അപ്പൊ നമ്മള് സൺഡേ സോളിഡ് ആയതുകൊണ്ട് വീട്ടിന്റെ തട്ടും പുറത്തും കയറിയിരിക്കാണ് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. നല്ല
വീടിന്റെ ഉള്ളിൽ ഉമ്മ ഇരുത്തുന്നില്ല അത്.
അതെ, വെള്ളം അവിടെ പോയ അറുക്ക് വേന്ന്.
നല്ല ആ നല്ല സൺകീസ് ഒക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
ആ കിസ് കൊറേ നേരമായി കിസ്സാൻ തുടങ്ങിയിട്ട്, ഇതൊന്ന് തുടങ്ങണ്ടോ?
അപ്പൊ ഞമ്മക്ക് എന്താണ് പൊന്നു? ആ സിനുലാട്ടോ, സിനു പോയി.
അത് വാട്ടർ ബലൂൺ
സിനു അങ്ങ് പോയി.
സിനു പോയി. സിനു വയനാട് ചുരം കയറി.
വയനാട്ടിലോ
ആ അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും എടുക്കാം. ഫസ്റ്റ് ഓർഡറിൽ നിൽക്കട്ടെ കേട്ടോ.
ലൈനാവോ?
ഓക്കേടാ, ശരിടാ, ബൈഡാ.
ഗൈസ്, അങ്ങനെ നമ്മള് ഓർഡറിൽ സെറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ സൈഗു, സൈഗുനെ വെറുതെ എണ്ണത്തിൽ കൂട്ടുക.
ആ
അതെന്റെ കുഞ്ഞോള്, അതെന്റെ നേഹത, അതെന്റെ ഉമ്മ, അതെന്റെ ഞാൻ, പിന്നെ നമ്മുടെ ബാക്കില്. അപ്പോ come on come on,
സ്റ്റാർട്ട് ചെയ്യാ. ഫസ്റ്റ് ഇതേ കൊടുത്ത ഏതിൽ കളറ്? ഇതേ മാർക്ക് കുഞ്ഞോൾ എടുക്കട്ടെ?
ജയകുമാർ.
ആ, കുഞ്ഞോൾ എടുക്ക.
അങ്ങ് നേരെ നോക്കണേട്ടോ.
കളറ് പറയ്, കളറ് പറയ്.
ഗ്രീൻ.
ആ, കറക്റ്റ് ആടാ.
ഇതൊക്കെ പോയിക്ക്.
ഏത്
കളർ പറയ്.
യെല്ലോ.
നോക്കട്ടെ.
ഇമ്മ നോക്കൽ,
നേരെ നോക്കിട്ട് എടുക്ക്.
ഓറഞ്ച്.
ഇവരൊക്കെ കള്ളക്കളി കളിക്കട്ടോ.
ഇതാണ് വെക്ക്.
അതങ്ങനെ വെക്ക്.
ആ
ഇവൻ നോക്കണ്ട, നോക്കട്ടെ.
അതവിടെ പോയിക്ക്.
അല്ല, ഈ നോക്ക, ഈ
ആ
ഇമ്മ ഞാൻ കള്ളക്കളി കളിക്കില്ല.
കളകളി കളിക്കേ.
ഗ്രീൻ
guys, I think orange.
കഞ്ഞി കറക്റ്റ് ഷായില്ലേ? ഇനി കുഞ്ഞോള് കുഞ്ഞോള്
നോക്കിയ മോളെ വിളിക്കൂട്ടോ.
മോൾക്ക് നോക്ക്, ഞാൻ കുഞ്ഞ മോൾക്ക് നോക്ക്.
തലയില് ബുദ്ധിമുട്ട് സാധനം.
ബ്ലൂ.
ആ, ബ്ലൂ തന്നെ.
എടി, ഈ താഴത്തേക്ക് നോക്ക്.
ഗ്രീൻ ഗ്രീൻ കേട്ടോ.
ആ ആ പിന്നെ ഗ്രീൻ ആണ്.
ആ ഗ്രീനാ,
എടി മോൾക്ക് നോക്കടാ ബോസേ, മോൾക്ക് നോക്ക്.
അല്ലാ,
ആ, ആ തിരിഞ്ഞു തിരിഞ്ഞു നോക്കിക്കോ.
ഓറഞ്ച് ഓറഞ്ച്.
ഇങ്ങടുക്ക് ഇങ്ങടുക്ക് അങ്ങടുക്ക് അങ്ങടുക്ക്. അയ്യോ
ആ, കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആയിട്ടില്ല, അങ്ങടുക്ക് അങ്ങടുക്ക്,
നിലത്ത് നിലത്ത് നോട്ടി, നിലത്ത് നോട്ടി.
ഇത് അങ്ങടുക്ക്.
അയ്യേ, സാരല്ല സാരല്ല സാരല്ല. എടാ, ഇന്നെ തിരിഞ്ഞു നോക്കിട്ട് പറഞ്ഞാ മതി. തിരിഞ്ഞിട്ട് കൈ കാണിക്കണം.
ആ തിരിഞ്ഞിട്ടാക്കി
ആ എടാ തിരിഞ്ഞിട്ടാട്ടാ, തിരിഞ്ഞിട്ടാ.
ഓറഞ്ച്.
ഇനി തിരിഞ്ഞിട്ടെടുക്ക.
ഓ അൽഹംദുലില്ലാ.
അയ്യോ, അടുത്ത് ഞാനാണല്ലോ അല്ലേ? അങ്ങനെ എറിയല്ലേ സൈക്ക്, എറിയരുത് എറിയരുത്. ഇനി നമ്മള്
ആ തിരിഞ്ഞിട്ടെടുക്ക്, തിരിഞ്ഞെടുക്ക്, തിരിഞ്ഞെടുക്കണേ.
ആ സോറി സോറി
തിരിഞ്ഞെടുക്ക്.
തിരിഞ്ഞെടുക്ക് തിരിഞ്ഞെടുക്ക്.
ആ
അടുത്ത് കൈ.
ഗൈസ്, ഓറഞ്ച്.
തിരിഞ്ഞെടുക്ക് തിരിഞ്ഞെടുക്ക് തിരിഞ്ഞെടുക്ക്.
തിരിഞ്ഞെടുക്ക് തിരിഞ്ഞെടുക്ക്.
തിരിഞ്ഞെടുക്ക്. ഇപ്പൊ ഇവർക്കൊക്കെ കിട്ടും കേട്ടോ.
ആ
ഇവര് കള്ളക്കളിയായിരുന്നു.
നിക്ക് സൈക്ക്, അങ്ങനെ എറിയല്ലേ?
ആ
പച്ച.
ഇതേക്ക് അറിയല്ലേ അറിയല്ലേ?
എറിയല്ലേ ഉമ്മച്ചിന്റെ കുട്ടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഞാൻ തിരിയുന്നേ.
ആ
ഓറഞ്ച്.
ആ, ഞാൻ തരാം.
നീ ചാടി ചാടി ചാടി.
ആ, എറി എറി അമ്മച്ചി.
എന്റെ പാർട്ട്ണർ വരട്ടെ, വായോ.
ആ, നിക്ക്.
ഗൈസ്, ഞാൻ നെക്സ്റ്റ് പറയാൻ പോകുന്നത് വൈറ്റ് ആണ്, വൈറ്റ്.
വൈറ്റില്ല മോനെ, ഉണ്ട്. ഒന്ന് അത് തേക്കുത്തറിഞ്ഞു.
അപ്പൊ വേസന്ന അസന്നാങ്കോ
എനിക്ക് തന്നെ കിട്ടിയിട്ടില്ല സമാധാനം.
പറയടി. ബ്ലൂ.
വൈറ്റ്.
ആവോ.
നേരത്തെ എനിക്ക്
തിരി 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 തിരി.
ഓറഞ്ച്. ആ ഇപ്പൊ തന്നെ തിരി.
പച്ച.
ഇവൾക്ക് എടി, ഇവൾക്ക് എല്ലാ ഗെയിമിനുള്ള അടി ഭാഗ്യം.
ആ പറ പറ.
ഞാൻ നോക്കിയിട്ടില്ല.
ഓറഞ്ച്. ഓറഞ്ച്.
എനിക്ക് പകരം പോയ ന്യൂട്രലായിട്ട് പോയി.
തിരിയടാ, അമ്മച്ചിന്റെ മുത്ത് തിരിഞ്ഞിട്ട് എടുക്കടാ.
ഗൈസ്, ഞാൻ ഇനി പറയാൻ പോകുന്നത് ഏതാ?
ഞാനിതിന് പറഞ്ഞു.
പച്ച.
മഞ്ഞ.
തിരിയടാ ശത്ത. I think orange.
Green.
ആ ഗ്രീൻ കിട്ടി.
ഇനി ഞാൻ കുഞ്ഞോൾക്ക്.
പോ. യെല്ലോ.
ആ കറക്റ്റ് കറക്റ്റ്. ഞാൻ കേട്ടോ.
Orange.
Orange.
Oh, first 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 first. ഇന്നേ വരെ അവൾക്കൊന്ന് പൊട്ടിക്കാൻ കിട്ടില്ല.
ഏയ്
ആ,
ഏയ്
ഗ്രീന്.
സൈക്കിള് കൊറേ ഇതാക്കി തരാട്ടോ.
ആ ഗ്രീനാ ഗ്രീനാ.
ആ
എനിക്ക് ഫൗസിയാത്തൊക്കെ ഒന്നില്ലേ.
ഒന്നിട്ടില്ലേ അടക്കൊക്കെ സെയിം.
ആ ആ കൊണ്ടവാ, താഴെ ഉണ്ട്. താഴെ മൊത്തം നമുക്ക് വീർപ്പിച്ച് കൊണ്ടുപോവാ, പോയി മേടിക്കും ചെയ്യാം.
അടുത്ത് ഞാൻ ഏതാ എടുക്കുന്നത് അറിയോ?
ആ,
ആ പറയണ്ടേ, ഓറഞ്ച്.
അപ്പൊ വേസന്ന അസന്നാങ്കോ അത്തക്കണക്കൻ.
ഞാനിതുവരെ പറഞ്ഞില്ലല്ലോ. ഒക്കെ ഞാൻ കിട്ടിക്കണോ.
I think I എടുക്കലു യെല്ലോ.
Ready ready ready.
നിക്ക് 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 നിക്ക്.
പൊന്നിനെ.
തിന്നോ തിന്നോ തിന്നോ.
ഗ്രീന്.
കിട്ടി കിട്ടി കിട്ടി. ഓറഞ്ച്.
അത് എനിക്കെന്തൊന്നും കിട്ടാത്ത. എടി, തിരിഞ്ഞാ നോക്കിട്ട് എടുക്കണൊന്ന്.
ഏ, ഓറഞ്ച്.
അല്ലാ.
വന്നിക്ക് വന്ന് നോക്കിയാ.
ബ്ലൂ.
സമാധാനം. ആദ്യമായിട്ട് ആദ്യമായിട്ട് ഷാനി പറഞ്ഞു. ഇനി
ഗൈസ്, ഓറഞ്ച്.
ബ്ലൂ കിട്ടിയല്ലോ.
അപ്പൊ ഞാൻ നോക്കിയതാണല്ലോ.
ഓറഞ്ച് നീ പറഞ്ഞു അല്ലേ?
ഓറഞ്ച്.
കറക്റ്റാ പറയട്ടെ.
ഓ.
ബ്ലൂ.
അല്ല, ഓറഞ്ച്.
കിട്ടിയ ചാൻസ്.
ബ്ലൂ, യെല്ലോ.
രണ്ടെണ്ണം രണ്ടെണ്ണം. നമ്മള്
അവിടെ ഗൈസ്, കഴിയാറായി നമ്മുടെ ബലൂണ്.
ആ, അവിടെ വെക്ക്, തരാ തരാം. ആ, എന്നാ താഴത്തുന്നുള്ള എടുത്തിട്ട് വാ, താഴത്തുന്നുള്ള എടുത്തിട്ട് വാ,
പൊന്നൂന് അനക്ക് ഉള്ളു.
താഴത്തുന്നുള്ള എടുത്തിട്ട് വാ. വായോ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ചലഞ്ച് അവസാനിക്കാറാവണു. ലാസ്റ്റ് രണ്ട് ബലൂണാണ്.
ഇനി സൈഗുന്റെ തലേക്കാണ് അടുത്ത എറിയണത്. ആ, ഈ എടുത്തോ എടുത്തോ എടുത്തോ.
ഓറഞ്ച്.
അപ്പൊ കളർ ഇങ്ങനെ വരാൻ പറ്റും. ബാക്കിലേക്ക് ബാക്ക് പോ.
ആ, ഓക്കെ. ഞാൻ ഏതെന്നാ പറയാ, ഓറഞ്ച്. ആ ആ ആ എറിയ. ആർക്കാണ് കിട്ടിയ എന്റെ കുട്ടി? എറിയ.
ആ, ആർക്ക് കിട്ടിയാലും.
ആ, എറിയ. അല്ലാ.
യെല്ലോ.
ആ, നിക്ക് നിക്ക് നിക്ക്. ആ, ഈ കുട്ടീന്റെ കുട്ടി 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 എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
ആന്നൂറ്.
പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. അവളെ തലയിൽ, അവളെ തലയിലിട്ട് പൊട്ടിക്കേ, അവളെ തലയിലിട്ട് പൊട്ടിക്കേ.
അന്റെ തലയിൽ പൊട്ടിക്കില്ലേ ഇവിടെ? ആ.
അതോ?
അയ്യോ.
ഇതാ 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 ഇതാ.
നിക്ക് നിക്ക്,
കഴിഞ്ഞ അവസാനം അത് കണ്ടു. ഇഞ്ഞെന്താ? കണ്ടു കണ്ടു.
ആ, ഇനി ഇത് കണ്ടു. ഇത് എന്താ ആർക്കാ? അത് ഞാനാക്കന്നെ.
അങ്ങോട്ട്. അയ്യോ.
ആ ആ ആ.
അപ്പൊ ചാലഞ്ച്.
പൊന്നൂന് കേറിയണമെന്നുണ്ടായി.
അത് ബക്കറ്റോട് കമത്തി.
അതിന് പനിയടാ.
നിക്ക് നിക്ക്, ആ, എടുക്കല്ലേ, അതിനെടുക്കല്ലേ, അതിനെടുക്കല്ലേ. സൈഗുന് കൊടുക്ക്. ആ, ഇനി അടിയിൽ പോയിട്ടും നമുക്ക് ഇതാക്കാം. ഇനിയില്ല, അടിയിലില്ല ഇനി. എടാ, അത് അള്ളാവോ, അള്ളാഹു എന്നെ ശിക്ഷിക്കൂട്ടോ പന്നിയെ. ഉറപ്പായിട്ട് അള്ളാഹു ശിക്ഷിക്കും. ഇതിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കും.
ഇത് ഞാൻ.
മൂത്തോരെ മേത്തൊക്കെ ഒഴിച്ചാ പടച്ചോനല്ലേ.
ആ.
ഒരു കാൽ ഒരു കാലിട്ട് കൂടെ പിടിച്ചിട്ട്.